സ്പെയിൻ ദേശീയ ടീമിൽ എക്കാലവും ബാർസലോണയുടെ കുപ്പായത്തിൽ പന്ത് തട്ടിയവരുടെ അതിപ്രസരമുണ്ട്. രണ്ടായിരത്തി ആറ് മുതൽ സ്പാനിഷ് ടീം ലോകം അതുവരെ കാണാത്ത രീതിയിൽ കാൽപന്തിന്റെ സമവാക്യങ്ങൾ മാറ്റിയെഴുതിയ ഒരു കാലമുണ്ടായിരുന്നു. പാസുകളിലും നീക്കങ്ങളിലും മികവ് പുലർത്തിയ ആ തന്ത്രം പതിയെ കാറ്റലോണിയയിലേക്ക് പടർന്നു പിടിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് തൊണ്ണൂറുകളിൽ ലാമാസിയ അക്കാദമി യൊഹാൻ ക്രൈഫിന്റെ ഡ്രീം ടീം ആ കളിശൈലിക്ക് വിത്ത് പാകിയിരുന്നു. Play the ball, not the man. ഇതായിരുന്നു ആ ഫുട്ബോൾ ഫിലോസഫി. രണ്ടായിരങ്ങളുടെ പകുതിയിൽ ആ വിത്തുകൾ മുളച്ച് കൂറ്റൻ വടവൃക്ഷങ്ങളായി മാറുന്നുണ്ട്. മധ്യനിരയിൽ ഒരു തലമുറയെ തന്നെ ത്രസിപ്പിച്ച സാവി, ഇനിയസ്റ്റ, ബുസ്കറ്റ്സ് ത്രയം കുറിയ പാസുകൾ കൊണ്ടും ഇന്റലിജന്റ് മൂവ്മെന്റുകൾ കൊണ്ടും ടീം പ്ലേ കൊണ്ടും കളം നിറയുന്നുണ്ട്. വർഷങ്ങൾ മുമ്പോട്ട് പോകുന്നു. രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് മാസം ബാർസയുടെ പുതിയ കോച്ചായി ഒരാൾ വന്നു. His name was Pep Guardiola. അവിടെ മുതൽ ബാർസലോണ ഒരു എണ്ണയിട്ട യന്ത്രം പോലെ കളിക്കാൻ തുടങ്ങുകയാണ്. അതെ, പറഞ്ഞു വരുന്നത് കുറിയ പാസുകൾ കൊണ്ട് മൈതാനത്ത് ജ്യാമിതീയ രൂപങ്ങൾ വരച്ച് എതിരാളികളെ വട്ടം കറക്കുന്ന പൊസിഷൻ ഫുട്ബോൾ. അതെ, ടിക്കി ടാക്ക. അതേ വർഷം ബാർസ ടീമിൽ നിന്ന് നിരവധി പേർ ഉൾപ്പെട്ട സ്പാനിഷ് ടീം യൂറോപ്യൻ ചാമ്പ്യന്മാരാകുന്നുണ്ട്. ലാമാസിയയിലെ ബാലപാഠങ്ങളും പെപ്പിന്റെ കോച്ചിങ്ങും ചേർന്നതോടെ തടസ്സങ്ങൾ ഏതുമില്ലാതെ എതിരാളിയെ ബാർസ വെള്ളം കുടിപ്പിച്ചു തുടങ്ങി. വാക്കുകളേക്കാൾ തന്ത്രം മെനയുന്ന പെപ്പെന്ന പരിശീലകൻ കാറ്റലോണിയൻ ക്ലബിന്റെ ഫുട്ബോൾ ഫിലോസഫിയുടെ ഡി എൻ എ മനസ്സിലാക്കിയ വ്യക്തിയായിരുന്നു. ടിക്കി ടാക്ക വെറും കുറിയ പാസുകൾ മാത്രമായിരുന്നില്ല, ഒരു മനോഹര നൃത്തരൂപം കൊറിയോഗ്രാഫി ചെയ്തെടുക്കും പോലെ സർഗാത്മക ആവശ്യപ്പെടുന്ന കലാരൂപമായിരുന്നു. കൊടും വനത്തിൽ ഒഴുകുന്ന നദി പോലെ messi എതിരാളികൾക്കിടയിലൂടെ ഊഴ്ന്നിറങ്ങും. പിഴക്കാത്ത പാസുകളുമായി സാവി, മധ്യനിരയിൽ പ്രപഞ്ചം തന്നെ തന്റെ കാൽക്കീഴിലെന്ന പോലെ നിയന്ത്രിക്കുന്ന ഇനിയസ്റ്റ. കളിയിൽ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ എന്നാൽ അയാൾ അറിയാതെ കളിയിൽ ഒന്നും സംഭവിക്കാത്ത പ്രഷർ സിറ്റുവേഷൻ കാമൺ കൂളായി നേരിടുന്ന ബുസ്കറ്റ്സ്. അങ്ങനെ തുടങ്ങിയ ഒരു പിടി വേൾഡ് ക്ലാസ് താരങ്ങൾ ഒരു ശരീരത്തിലെ അവയവങ്ങളെപ്പോലെ പ്രവർത്തിച്ചപ്പോൾ അത്ഭുതങ്ങൾ സംഭവിച്ചു. വിക്ടർ വാൾഡസിന്റെ ഗോൾ പോസ്റ്റിൽ നിന്നും ഒരാക്രമണം ആരംഭിക്കും. ഡാനി ആൽവസും അബിദാലും ഇരു വിങ്ങുകളിലും പന്ത് സ്വീകരിക്കും. സെന്റർ ബാക്കുകൾക്ക് മുമ്പിൽ പ്രതിരോധത്തിനും ആക്രമണത്തിനുമിടയിൽ ബുസ്കറ്റ്സ് മൂകനായി കാണപ്പെടും. വലവിരിച്ചു ഇരയെ കാത്തിരിക്കുന്ന ചിലന്തികളെപ്പോലെ ഇനിയസ്റ്റയും സാവിയും മധ്യനിരയിൽ നിന്നും പന്ത് മുന്നോട്ടെത്തിക്കും. മധ്യനിരക്കും ആക്രമണത്തിനുമിടയിൽ സർവ്വസ്വാതന്ത്ര്യത്തോടെ ഫാൾസ് നയൻ പൊസിഷനിൽ സാക്ഷാൽ ലയണൽ messi. പിന്നെ ഫിനിഷ് ചെയ്യാൻ എറ്റോ തന്നെ ധാരാളമായിരുന്നു. അതിനിടയിൽ ആ പന്ത് ഒരു നെയ്തെടുത്ത ചിത്രം പോലെ കലാരൂപമായി മാറിയിട്ടുണ്ടാകും. എതിരാളി ചിന്തിച്ചു തുടങ്ങുമ്പോഴേക്കും മൂന്നും നാലും പേർ ചേർന്നൊരുക്കിയ കുറിയ പാസുകളുടെ ചതുരവടിയും ത്രികോണവും നിർമ്മിക്കും.
പൊസിഷൻ കൈവിടാതെ പരസ്പര ധാരണയോടെ തങ്ങളുടെ റോളുകൾ മനസ്സിലാക്കി ഒത്തൊരുമയോടെ എതിരാളിയെ നിർദ്ദയം നാണം കെടുത്തുക. ആദ്യ സീസണിൽ തന്നെ ട്രബിൾ നേടിയാണ് പെപ്പും ടിക്കി ടാക്കയും വരവറിയിച്ചത്. റയലിനേക്കാൾ ഒമ്പത് പോയിന്റ് ലീഡിൽ ലാലിഗ കിരീടം. അത്ലറ്റിക്കോ ബിൽബാവോയെ നാല് ഒന്നിന് തോൽപ്പിച്ച് കോപ്പ ഡെൽറേ. ചാമ്പ്യൻസ് ലീഗിൽ ബയേണും ചെൽസിയും ബാർസക്ക് മുന്നിൽ അടിയറവ് പറഞ്ഞപ്പോൾ ഫൈനലിൽ സർ അലക്സ് ഫെർഗൂസന്റെ റെഡ് ഡെവിൾസിനെ എറ്റോയും messi യും നേടിയ ഗോളുകളിൽ രണ്ട് സീറോ എന്ന സ്കോറിൽ രണ്ട് സീറോ എന്ന സ്കോറിൽ തോൽപ്പിച്ച് യൂറോപ്യൻ ചാമ്പ്യന്മാരുമായി. ടിക്കി ടാക്കയിലൂടെ അടുത്ത സീസണിലും നേട്ടം തുടർന്നു. വീണ്ടും ലാലിഗ കിരീടം നേടിയ ബാർസ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പും സൂപ്പർ കോപ്പയും സ്വന്തമാക്കുന്നുണ്ട്. ചാമ്പ്യൻസ് ലീഗ് സെമി കണ്ട ടീം യുവേഫ സൂപ്പർ കപ്പും സ്വന്തമാക്കി ട്രോഫി ക്യാബിൻ നിറക്കുന്നുണ്ട്. എന്നാൽ അതിനേക്കാൾ ഉപരി ആ സീസണിലെ റയലുമായുള്ള ലാലിഗ എൽ ക്ലാസിക്കോ പോരിൽ അഞ്ചു ഗോളുകൾ റയൽ വലയിലാക്കിയത് ഇന്നും തിളങ്ങി നിൽക്കുന്ന ഒരേടാണ്. ചിരവൈരികളെ നിലം പരിശരാക്കി ഗോൾ നേടാഞ്ഞിട്ട് പോലും മൈതാനത്ത് നിന്ന് കയറുന്ന messi യുടെ ചിത്രത്തിന് ഗോൾഡെന്ന് പറഞ്ഞാൽ പോലും കുറഞ്ഞു പോകും. രണ്ടു സീസൺ കൊണ്ട് പെട്ടെന്നങ്ങ് അസ്തമിക്കുന്ന ഒന്നായിരുന്നില്ല പെപ്പിന്റെ ടിക്കി ടാക്ക ബാർസലോണ. അതവരുടെ സുവർണ കാലം തന്നെയായിരുന്നു. തുടർച്ചയായ മൂന്നാം വർഷവും റയലിനെ പിന്തള്ളി ലാലിഗ കിരീടം ക്യാമ്പിനോവിൽ പെപ്പും കൂട്ടരും എത്തിക്കുന്നുണ്ട്. സൂപ്പർ കോപ്പ കിരീടം നേടിയ ടീം കോപ്പ ഡെൽറേയിൽ റയലിന് പിന്നിൽ രണ്ടാം സ്ഥാനക്കാരാവുന്നു. എന്നാൽ അതിലും വലിയതൊന്ന് അവരെ കാത്തിരിപ്പുണ്ടായിരുന്നു. മൂന്ന് വർഷത്തിൽ രണ്ടാം ചാമ്പ്യൻസ് ലീഗ് കിരീടം. റയലിനെ തന്നെ സെമിയിൽ തോൽപ്പിച്ച് വീണ്ടും യുണൈറ്റഡിനെ ഫൈനലിൽ തോൽപ്പിക്കുന്നു. പെപ് ഗാർഡിയോള എന്ന പരിശീലകന്റെയും ബാർസലോണ എന്ന ക്ലബിന്റെയും മാർക്കറ്റ് വാല്യൂ ആ മാർക്കറ്റ് വാല്യൂ ആകാ മാർക്കറ്റ് വാല്യൂ ആകാശം തൊട്ട കാലം. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് സീസണിലും പെപ്പിന്റെ ബാർസ നേട്ടങ്ങളിൽ കുറച്ചിൽ കാണിച്ചില്ല. സൂപ്പർ കോപ്പയും കോപ്പ ഡെൽറേയും ക്ലബ്ബ് വേൾഡ് കപ്പും യുവേഫ സൂപ്പർ കപ്പും വീണ്ടും ക്യാമ്പിനോ കാണുന്നുണ്ട്. എന്നാൽ ഇത്തവണ ലാലിഗ കിരീടം റയലിന് വഴുതി മാറുന്നുണ്ട്. എന്നാൽ നേട്ടങ്ങളുടെ കൊടുമുടിയിൽ നിൽക്കെ നാല് വർഷങ്ങൾ കൊണ്ട് വിരലിൽ എണ്ണാവുന്നതിലും അപ്പുറം കിരീടങ്ങൾ നൽകിയ പെപ് ഗാർഡിയോള എന്ന പരിശീലകൻ സ്ഥാനം ഒഴിയുന്നുണ്ട്. അപ്പോൾ ബാർസയിൽ ഒരു യുഗം പെയ്തിറങ്ങുകയായിരുന്നു. യൊഹാൻ ക്രൈഫിന്റെ ടോട്ടൽ ഫുട്ബോളിനെ ആത്മാവിലേറ്റിയ ബാർസ താരങ്ങളുടെയും പെപ്പിന്റെയും നാലാണ്ടു നീണ്ട കലാവിഷ്കാരം അവിടെ ഭാഗികമായി അവസാനിച്ചു. എങ്കിലും ഓരോ കൂളേഴ്സിനും അത് എന്നും ഓർമ്മയിൽ സൂക്ഷിക്കാൻ പാകത്തിലൊരു സുഖമുള്ള ഓർമ്മയാണ്.